ഹലോ, എല്ലാവർക്കും നമസ്കാരം.
എന്താ കഞ്ഞിയുണ്ടായി?
ഞങ്ങളിന്ന് രാവിലെ കേട്ടോ ആശുപത്രിയിൽ നിന്ന് വന്നത്. ആശുപത്രിയിൽ നിന്ന് വന്ന് ഇന്നലെ രാത്രി ഡിസ്ചാർജായി, മെനഞ്ഞാന്ന് ഡിസ്ചാർജായി. പിന്നെ കുറച്ച് ഓരോരോ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് രാവിലത്തേക്കാക്കി. ഡിസ്ചാർജ് ഇന്നലെ രാത്രി കിട്ടി.
ഒന്ന് കഴിച്ചോണം കേട്ടോ.
ബില്ലെല്ലാം അടച്ച് കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ പോരാന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ വീട് മൊത്തം അലങ്കോലമായി കിടക്കുമായിരുന്നു, ഒരു പൊടി പോലും പാടില്ല. അങ്ങനെ വീട്ടിലോട്ട് ഞാനും ദിവസം വന്ന് ഇവിടെ എല്ലാം തൂത്തുവാരി തുടച്ച് തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയും കൊണ്ട് ചേച്ചിയും വന്നു. പിന്നെ എന്താ, അപ്പോൾ അമ്മയ്ക്ക് ഷുഗറുണ്ട്. ആ മുറിവൊന്നും പഴുപ്പ് വരാതൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞു, നല്ല രീതിയിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ, ഞങ്ങൾ രാത്രിയത്തേക്ക് ഒരു തീരുമാനമാക്കി, ഓട്സിൻ്റെ കഞ്ഞി.
ഇപ്പൊ മാത്രമല്ല, കുറേ വെയിറ്റ് കുറയാം.
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് ഓട്സിൻ്റെ കഞ്ഞിയാക്കാന്നൊക്കെ തീരുമാനിച്ചു. അമ്മയ്ക്ക് കൊണ്ടുവച്ച കഞ്ഞി ഇവിടെ ദേവൂസാണ് കുടിച്ചോണ്ടിരിക്കുന്നത്. അമ്മ കുടിച്ച് ഉണ്ട്. അയ്യ, എന്നിട്ട് ചമ്മന്തിയാക്കി ഉപ്പിട്ടിട്ടാട്ടോ ഓട്സിൻ്റെ കഞ്ഞിയാക്കി. പിന്നെ വേദനയൊക്കെ ഉണ്ട്, പിന്നെ ഒരു ലോഡ് ഗുളികയുണ്ട്. പിന്നെ കാലിൻ്റെ മുട്ടിൻ്റെ കുറച്ച് മുകളിലോട്ട് ബ്ലഡൊക്കെ പുറകെ വശത്തൊക്കെ ബ്ലഡ് കട്ട പിടിച്ചിരിക്കുക. ഇനി അതെല്ലാം റെഡിയാക്കി വരണം. അപ്പോൾ ഇനിയിപ്പോൾ നാളെ കുളിപ്പിക്കണം.
ഒരുപാട് തിളപ്പിച്ച് കഴിക്കണം.
പിന്നെ എന്താ, ഇതൊക്കെയാണ് വിശേഷം. പിന്നെ ഇന്നലെ ഞാൻ ഒരുപാട് വൈകിയോണ്ട് ലൈവിൽ വരണ്ടെന്ന് വെച്ചു. കുറേ പേരൊക്കെ പറഞ്ഞു ഒത്തിരി വൈകി ലൈവിൽ വരല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട. ഇന്നലെ എനിക്ക് ഒട്ടും മേലായിരുന്നു, കാലൊക്കെ ഭയങ്കര വേദന. ഇപ്പോഴും കാലും എന്താ പറയുക ശരീരമൊക്കെ ഭയങ്കര വേദനയാണ്. പിന്നെ എന്താ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താ എന്താ അമ്മേ, എന്താമോ തങ്കമ്മ, എന്തെങ്കിലും ഉണ്ടമ്മോ?
ഷുഗർ മാത്രമല്ല, കുറേ വെയിറ്റ് കുറയണം.
ആ, അപ്പം ഞങ്ങൾ ഓട്സിൻ്റെ കഞ്ഞി ഉപ്പിട്ടിട്ട് അങ്ങാക്കി.
അതാ
അമ്മ പറഞ്ഞു എനിക്ക് ഉപ്പ് വേണ്ട ഒന്നും വേണ്ട. പക്ഷെ ഞാനൊരു തരി ഉപ്പിട്ടു ചമ്മന്തിയാക്കി. ചമ്മന്തി വെച്ചാൽ ആ ചമ്മന്തി പാത്രം എടുക്കടാ. ചമ്മന്തി വെച്ചാൽ ഞാൻ ഇത് എന്താ പറയുക, തക്കാളി
തക്കാളി,
തക്കാളിയും
സവാള
സവാളയും പറ്റുന്നു.
സവാളയും കൂടെ വഴറ്റി നമ്മൾ ദോശയ്ക്ക് ഉണ്ടാക്കുന്ന ചമ്മന്തി പോലെ. എങ്ങനെയുണ്ട്?
നല്ല
നല്ല. അപ്പോൾ വെയിറ്റ് കുറയ്ക്കേണ്ടവരൊക്കെ ഓട്സ് കഞ്ഞിയാക്കിക്കോ മക്കളെ, പാലൊന്നും വേണ്ട, ഓട്സ് കഞ്ഞി.
എനിക്കത് വേണം കുടിച്ചോ.
വേണമെങ്കിൽ കുടിച്ചോ.
ഇവിടേക്ക് ഇതാ എന്നാ ചമ്മന്തി അവിടെ വെച്ചോ. അതിനില്ലേ എന്ത് കഞ്ഞി?
കഞ്ഞി കഴിഞ്ഞു, ഇനി നോക്കണ്ട.
ആ കഞ്ഞി തീർന്നാ? ഒരു ലോഡ് ഗുളികയുണ്ട്, അതൊക്കെ ഇനി കഞ്ഞി കുടിച്ചിട്ട് വേണം കുടിക്കാൻ.
ലൈവില് ലൈവിലേ അമ്മ ദേ, ഞാൻ ഒച്ചപ്പാടുണ്ടാക്കും ഫോണിന് വേണ്ടിട്ട്. ഇങ്ങനെ കണ്ടില്ലേ, മുട്ടി വലിച്ച് എന്റെ പോയി വലിച്ചു കയറി.
ആർക്കൊന്നും മനസ്സിലാക്കില്ല. നാളെ മുതൽ ദേവൂസ് സ്കൂളിൽ പോവും.
പോയില്ല.
അവൾ നല്ല കുട്ടിയാണ്.
സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ ആ പോകാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു.
ഒരാഴ്ച പോകാൻ പറ്റായിട്ടല്ലേ.
ഇനിയിപ്പം നാളെ മുതൽ നമ്മുടെ ദേവൂട്ടി രാവിലെ
പിന്നെ എല്ലാരും പരിഹരിക്കും. എൻ്റെ കൂട്ടുകാരൻ ദീപ്ത, നീ എന്താ നീ ആശുപത്രി പോയത്?
ഉം.
ആ, എന്ത് പറ്റി? അമ്മയ്ക്ക് അമ്മമ്മയ്ക്ക് വയ്യേന്ന് പറയും, ചോദിക്കും.
ചോദിക്കൂ അല്ലേ? ആ, അപ്പം ദേവൂട്ടി നാളെ രാവിലെ സ്കൂളിൽ പോകില്ലേ ദിവസം. ഇനിയിപ്പം ബുധനാഴ്ച ആ നേരത്തെ കിടന്നോളും.
നേരത്തെ കിടന്നങ്ങ് ഉറങ്ങും.
ഇപ്പോൾ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കിടന്നുറങ്ങും. ഇത്ര നേരം ഇവിടെ നിന്ന് എണ്ണം പഠിക്കലായിരുന്നു. അമ്മയെ കൊണ്ട് കാലിങ്ങനെ പൊക്കുകയും താഴ്ത്തുകയൊക്കെ ചെയ്തിട്ട് എണ്ണിപ്പിക്കുകയായിരുന്നു. പത്ത് പ്രാവശ്യം ചെയ്യണമായിരുന്നു. ഏമ്പക്കൊക്കെ പോയി. എന്തേലും പറയാനുണ്ടോ?
എന്ത് പറയാനാ മോനെ?
ഒന്നുമില്ലേ?
ഒന്നുമില്ല. ഇനി ഗുളിക കഴിക്കണം, കിടന്നുറങ്ങണം, ക്ഷീണം തീർക്കണം.
ക്ഷീണം തീർക്കണം.
ക്ഷീണം തീരും തോന്നുന്നില്ല.
വേദന എങ്ങനെയുണ്ടമ്മേ?
നല്ല വേദനയുണ്ട്, നല്ല വേദന. അത്രയും സ്ഥലം ഈ കാര്യം ഇത്രയും സ്ഥലം നല്ല വേദനയാണ്. താഴെ തൊട്ട് ആ മുട്ടിൻ്റെ താഴെ വരെ.
ഇവിടം തൊട്ട് താഴെ വരെ. അതുകൊണ്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഇത് ഒട്ടിച്ച് വെച്ചേക്കുവാ കേട്ടോ. ഇനി പ്ലാസ്റ്റർ എടുക്കാൻ, അല്ല സോറി പ്ലാസ്റ്റർ, എൻ്റെ ദൈവമേ ഞാനെന്തൊക്കെയാ.
കാലൊടിഞ്ഞതല്ലത്.
ആ താഴെ വരെ ഭയങ്കര വേദനയാണ്.
ഒരാളെ സഹായം ഉണ്ടെങ്കിലേ പൊക്കാനൊക്കെ പറ്റുള്ളൂ.
വെറുതെ അങ്ങ് എടുത്ത് പൊക്കാനൊന്നും പറ്റില്ല. നമ്മൾ കാല് സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ എന്താ, വേറെ ഒന്നുമില്ല. എല്ലാവരും ഫുഡ് കഴിച്ചെന്നൊക്കെ വിചാരിക്കുന്നു. ഇന്ന് ലൈവിൽ വരണമെന്നുണ്ട്, നോക്കട്ടെ, ചിലപ്പോൾ വരും. അപ്പോൾ എല്ലാവർക്കും ബൈ പറമ്മേ.
ബൈ.
ദേവു ഓട്സ് കഞ്ഞി കുടിക്കുന്ന തിരക്കില്ല. ഇനി എന്നും
അതിനെന്തൊക്കെ
ബൈ
ഓട്സ് കഞ്ഞിയാ കേട്ടോ ദേവൂസേ. ആ
ആരെങ്കിലും ഉണ്ടെങ്കിൽ വടിച്ച് കുടിക്കും മോളെ,
വടിച്ച് നക്കി കുടിക്കടോ.
കുടിക്കും മോളെ. മോളെ അതിനൊന്നും നാണക്കേടൊന്നുമില്ല. ഒറ്റയ്ക്ക് വടിച്ച് നല്ല.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.